ഒടുവിൽ അമേരിക്ക സമ്മതിച്ചു, തങ്ങൾ തോറ്റു, ഹൂത്തികൾക്ക് മുമ്പിൽ തോറ്റു. അമേരിക്കയുടെ തോൽവി സമ്മതിച്ചത് യു എസിൻ്റെ കമാൻഡറാണ്, യു എസിൻ്റെ നാവികസേനയുടെ കമാൻഡറാണ്. പേര് വെളിപ്പെടുത്താതെ അദ്ദേഹം നടത്തിയ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നു, ഹൂത്തികളുടെ രീതി ഏതാണെന്ന് പിടികിട്ടാൻ അമേരിക്കയ്ക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഹൂത്തികളുടെ ആക്രമണ രീതി വല്ലാത്തൊരു ആക്രമണ രീതിയാണ്. ചെങ്കടലിലൂടെ ഒറ്റ അമേരിക്കൻ കപ്പലും പോകുന്നില്ല. ചെങ്കര ചെങ്കടലിലൂടെ നാറ്റോ സഖ്യത്തിൻ്റെ ഒറ്റ കപ്പലും പോകുന്നില്ല. മാത്രമല്ല, പുതിയൊരു യുദ്ധത്തിന് കോപ്പ് കൂട്ടുകയാണ് ഹൂത്തികൾ എന്നാണ് തനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖമൊക്കെ മറച്ചു വെച്ചാണ് പറഞ്ഞതെങ്കിലും അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടിയായി മാറി. അമേരിക്ക പല പ്രാവശ്യം തകർക്കാൻ ശ്രമിച്ച ശക്തികളാണ് ഹൂത്തികൾ. തകർക്കാൻ ശ്രമിച്ച ശക്തിയാണ് ഹൂത്തികൾ. ആ ഹൂത്തികളാണ് ഇപ്പോൾ നിറഞ്ഞാടുന്നത് ചെങ്കടലിൽ. ചെങ്കടലിൽ അവർ വിജയാഘോഷവും നടത്തി. അമേരിക്കയും ബ്രിട്ടനും ചേർന്നുള്ള സംയുക്ത സൈന്യം ഹൂത്തികളുടെ വിഹാരത്തിൽ കയറി ആക്രമണം നടത്തിയെങ്കിലും അവരുടെ രോമത്തിൽ തൊടാൻ പോലും പറ്റിയില്ല. വെറുതെ കയറി ചെള്ള് കടിക്കുന്നത് പോലെ ഒരാക്രമണം നടത്തിയിട്ടങ്ങ് പോയി. മുപ്പത് ശതമാനം ഹൂത്തികളെ തങ്ങൾ വധിച്ചു. റഡാർ സംവിധാനം തങ്ങൾ തകർത്തു. തങ്ങൾ തകർപ്പൻ പ്രകടനമാണ് കാഴ്ചവെച്ചത് എന്നൊക്കെ പറയാം എന്നല്ലാതെ ഒന്നും സംഭവിച്ചിട്ടില്ല ഹൂത്തികൾക്ക്. ഇപ്പോൾ ഇതാ അമേരിക്കയുടെ നാവിക സേനയുടെ കമാൻഡർമാരിലൊരാൾ പറഞ്ഞിരിക്കുന്നു, ഹൂത്തികളുമായുള്ള യുദ്ധത്തിൽ അമേരിക്ക തോറ്റു. ഹൂത്തികളുടെ മനസ്സറിയുന്നതിൽ, ഹൂത്തികളുടെ ആക്രമണം അറിയുന്നതിൽ തങ്ങൾ പരാജയപ്പെട്ടു, പരിപൂർണമായും പരാജയപ്പെട്ടു. പരിപൂർണമായ ആ പരാജയത്തിൻ്റെ നെറുകയിലാണ് ഞങ്ങൾ. ഇനി ഹൂത്തികൾക്ക് നേരെ ഒരാക്രമണം നടത്തിയാൽ ഇരട്ടി ശക്തിയോടെ അവർ തിരിച്ചടിക്കും. എവിടെ നിന്നാണ് അവർക്ക് ആയുധങ്ങൾ വരുന്നതെന്ന് അറിയില്ല. ഇറാൻ മാത്രമല്ല അവർക്ക് ആയുധങ്ങൾ സപ്ലൈ ചെയ്യുന്നത്, നോർത്ത് കൊറിയയും റഷ്യയും ഒക്കെ ആയുധങ്ങൾ സപ്ലൈ ചെയ്യുന്നു. ആ ആയുധങ്ങൾ ഉപയോഗിച്ച് ഹൂത്തികൾ അമേരിക്കൻ അമേരിക്കയുടെയും നാറ്റോ സഖ്യത്തിൻ്റെയും കപ്പലുകളെ തവിടുപൊടിയാക്കുന്നു.
കപ്പലുകളെ റാഞ്ചിക്കൊണ്ടുപോകുന്നു. റാഞ്ചി പോയ കൊണ്ടുപോയ കപ്പലുകൾ വീണ്ടെടുക്കാൻ പാടുപെടുകയാണ് അമേരിക്കയും സഖ്യരാഷ്ട്രങ്ങളും. അതിനിടയിലാണ് ഹൂത്തികളുടെ കേന്ദ്രങ്ങളിൽ കയറി, അതായത് യമനിൽ കയറി ബ്രിട്ടീഷ് അമേരിക്കൻ സഖ്യസേന ബോംബാക്രമണം നടത്തിയത്, വ്യോമാക്രമണം നടത്തിയത്. ഹൂത്തികൾക്ക് ഒന്നും സംഭവിച്ചില്ല. ഹൂത്തികൾ ഹൂത്തികളായി തന്നെ നിൽക്കുന്നു. ഹൂത്തി ഉമദർ എന്നാണ് യമനിൽ അവർ അറിയപ്പെടുന്നത്. അവർക്ക് ഒരുപാട് പ്രദേശങ്ങൾ സ്വന്തമായുണ്ട്, ഒരുപാട് ശക്തി അവർക്കുണ്ട്. എന്തായാലും ഇപ്പോൾ ഏകദേശം ഓക്കെ ആയിരിക്കുന്നു അമേരിക്കയുടെ തോൽവി. ഹൂത്തികൾക്ക് മുമ്പിൽ തോൽവി സംബന്ധിച്ച് അമേരിക്ക തല കുനിച്ചു നിൽക്കുന്നു.